ഞാനൊരു 20 കിഡായിട്ടില്ല, അൺമാരീഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഞാൻ. പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ടൈം പീരീഡ് എനിക്കെന്തോ നെഞ്ചുവേദനയാണോ അല്ലെങ്കിൽ നെഞ്ചിരിച്ചലാണോ അല്ലെങ്കിൽ അസൂയാണോ കുശുമ്പാണോ എന്താണെന്ന് അറിയില്ല, എവിടെയോ എന്തൊക്കെയോ ഒരു തകരാറില്ല പോലെ. കാരണം എന്താ വെച്ചാൽ ചില റീൽസ് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഈ ഒരു സമയത്തല്ലോ ഈ 14 15 16 അതർവൈസ് ഒരു 18 19 വയസ്സിൽ ഞാൻ എന്താ ചെയ്തേന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ഇതെല്ലാം കാണുമ്പോൾ ഞാൻ ഈ പ്രായത്തിൽ ഇക്കാക്കനെയും പേടിച്ച് ഇത്താത്താനെയും പേടിച്ച് ഇത്താത്തൻ്റെ മാപ്പിളാരെയും പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാണ്ട് മറിയാണ്ട് നടന്ന വ്യക്തിയാണ് ഞാൻ. 3 കൊല്ലം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതായിരുന്നു എൻ്റെ പാസ്റ്റ്. പക്ഷെ ഇന്ന് 18 വയസ്സ് 19 വയസ്സ് 20 വയസ്സിലെ പിള്ളേർ ഇങ്ങനെ കളിക്കുമ്പം ഞാൻ ചിന്തിച്ചു നോക്കിയെന്ന് നമ്മളെല്ലാം എന്ത്. ഞങ്ങൾക്ക് ഈ ഒരു ടൈം പീരീഡ് ഒരു നെയ്ബർ ഉണ്ട് തച്ചി എന്ന് പറഞ്ഞില്ലേ, അവളെ വീട്ടിൽ പോയിട്ട് ഉപ്പും കച്ചുണ്ടാക്കി തിന്നലോ സിനിമ കാണലോ പിന്നെ ഗോട്ടി കളിക്കലോ ഒളിച്ചാമ്പത്തി കളിക്കലോ, ഇതായിരുന്നു ഞാൻ കള്ളനും പോലീസ് കളിക്കല്. അതായിരുന്നു എൻ്റെ ഒരു 18 17 16 വയസ്സിലെ കളി. എന്തിത് ഇപ്പോഴത്തെ പിള്ളേർ living together, friend out lover, പിന്നെന്തേനു എന്തൊക്കെയോ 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 നമുക്ക് പോലും അറിയാത്ത സാധനങ്ങൾ എവിടുന്നല്ലേ. വയസ്സിൽ എൻ്റെ 18-ാം വയസ്സിൽ ഞാനാ മറ്റേ ഈ ഒരു ലിവിങ് ടുഗെദർ അല്ലെങ്കിൽ ഫ്രണ്ട് ഔട്ട് ലവർ അങ്ങനെ ഇങ്ങനെ ഇപ്പം ഇല്ലേ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ എൻ്റെ വീട്ടിലാ മറ്റേ ആരെങ്കിലും അറിഞ്ഞെങ്കിൽ എൻ്റെ കാലടിച്ച് കൊത്തിയിട്ട് ആടിടും. ഇപ്പോഴും ഈ ലിവിങ് ടുഗെദർ കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ ഈ ഒരു ഏജിൽ അറിഞ്ഞാലും എൻ്റെ വീട്ടുകാർ കാലടിച്ച് കൊത്തിയിട്ട് വീട്ടിൽ റൂമിലാക്കിയിടും. ഞാൻ വിചാരിക്കും എൻ്റെ വീട്ടുകാർ എന്തിത്, അപ്പൊ ഇങ്ങനെയുള്ള പിള്ളേരെല്ലാം വീട്ടുകാർ എന്തല്ലേ എന്ത് ഫ്രീഡം അല്ലേ. പക്ഷെ ആക്ച്വലി ഞാൻ ഭയങ്കര പ്രൗഡാണ്. കാരണം ഇന്നത്തെ കാലത്ത് ഈ ഒരു ജനറേഷൻ ഞാൻ അത്ര സപ്പോർട്ടീവ് അല്ല. കാരണം എന്തെന്നാണ് ഒരു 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 പേടിയില്ലാത്ത ജീവിതം. നമ്മളെല്ലാം പേടിച്ച് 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 നടക്കുകയത്. ഈ ഒരു കാലഘട്ടത്തിൽ അവരും ജീവിക്കുന്നു, 18 വയസ്സിൽ അവരും ജീവിക്കുന്നു, ഈ ഒരു ഏജിൽ ഞാനും ജീവിക്കുന്നു. പക്ഷെ രണ്ടാൾക്കാരും വേവ് ലെങ്ത് വേറെയാണ്. അപ്പോൾ അസൂയ കുശുമ്പെന്നല്ല, ലൈക്ക് എനിക്ക് എൻ്റെതായിരുന്നു ഇഷ്ടം, എൻ്റെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ എൻ്റെ ഇതാണ് ഇഷ്ടം. കാരണം സ്ട്രിക്റ്റ് വേണം, കഴിച്ചളക്കിയ പോലെ തോന്നിവാസം കളി കളിക്കാൻ വേണ്ടി അങ്ങനെ ഇങ്ങനെ അയക്കരുത്, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. ബട്ട് ഞാൻ ഇപ്പോൾ 2 വീഡിയോസ് കാണിച്ചത് അവർ തോന്നിവാസി, അതർവൈസ് അവരങ്ങനെ ഇങ്ങനെയാന്നല്ല ഞാൻ പറയുന്നത്. ചില ആൾക്കാരില്ലേ ലിവിങ് ടുഗെദർ, ക്ലബിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, കാണുന്ന ആമ്പിള്ളേരപ്പുറം കാണുന്ന പെമ്പിള്ളേരപ്പുറം ഇങ്ങനെ അയിനാടി കളിക്കുന്നത്, അത് അവരെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അവരെ ഞാൻ പറഞ്ഞ അതിനേക്കാൾ നല്ലത് I think നമ്മളെ ലൈഫാണ് എന്നല്ലേ. എന്തല്ലേ ഇങ്ങനെ കാണുമ്പോൾ അസൂയൊന്നുമില്ല, പക്ഷെ കുശുമ്പൊന്നുമില്ല, പക്ഷെ എവിടെയോ ഒരു ചെറിയൊരു സങ്കടം, നമ്മൾ ഈ ലോകത്തന്നെയല്ലേ ജീവിക്കുന്നത്. പക്ഷെങ്കിൽ ലൈക്ക് ഒന്നാമത് എൻ്റെ ഫാമിലി is like ഭയങ്കര ഓർത്തഡോക്സ് ആണ്, ഭയങ്കര ഓർത്തഡോക്സ് ആണ്. ഈവൻ എൻ്റെ സിബ്ലിങ്സിന് അവരൊന്നും ടു ഓൾഡ് അല്ല, അവരെല്ലാം ചെറിയ ചെറിയ ആൾക്കാരാണ്. പക്ഷെ എന്നാൽ പോലും അവർക്കൊന്നും ഈ ഇൻസ്റ്റാഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഇല്ല, ഒന്നുമില്ല. അവരുടെ ഫോണിലാകെ ഉണ്ടാവുക വാട്സപ്പ് ഉണ്ടാവും, പിന്നെ കോൾ ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ടാവും.
അതേ ഇല്ലൂ അവർക്ക്, അവരുടെ ലോകം അതാണ്. അത് ലൈക്ക് എന്റെ ഫാമിലി, എന്റെ സിബ്ലിങ്സ്, അതർവൈസ് എന്റെ ഉമ്മ ഫാമിലി is like എല്ലാവരും ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റാഗ്രാം അറിയില്ല, ഫേസ്ബുക്ക് അറിയില്ല. ഈവൻ എന്റെ ഏജിലെ പല ആളും, എന്റെ സെയിം ഏജിലെ പല ആൾക്കാരുണ്ട് ഇപ്പോഴും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാർ വരെ. സോ അത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയാണ് എന്റെത്. അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലേ?